Karnataka സർക്കാരിനെ താഴെയിറക്കാൻ മൃഗബലി നടത്തിയെന്ന ആക്ഷേപത്തിൽ പ്രതികരണവുമായി രമേശ് ചെന്നിത്തല. dk shivakumar ഉന്നയിച്ചതിൽ അന്വേഷണം വേണമെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. രാജരാജേശ്വര ക്ഷേത്രത്തിൽ ഇത് നടക്കാനിടയില്ല എന്നും ചെന്നിത്തല പറഞ്ഞു.
Karnataka ഡെപ്യൂട്ടി മുഖ്യമന്ത്രി ശ്രീ dk shivakumar പറഞ്ഞ കാര്യം ഗവൺമെന്റ് അന്വേഷിക്കേണ്ടതാണ്. അദ്ദേഹത്തിന് കിട്ടിയ ഒരു വിവരമാണ് അദ്ദേഹം പുറത്തുവിട്ടത്. അതിനെ പരിഹസിക്കുന്നതിന് പകരം ഗവൺമെന്റ് അന്വേഷിക്കണം. അന്വേഷിച്ചിട്ട് വസ്തുതയുണ്ടോ എന്ന് പരിശോധിക്കണം. രാജരാജേശ്വര ക്ഷേത്രത്തിൽ അത് നടക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അവിടെ അല്ലാതെ വേറെ എവിടെയെങ്കിലും ഇത്തരം സംഭവങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള ഉത്തരവാദിത്വം ദേവസ്വം വകുപ്പിനുണ്ട്, സർക്കാരിനുണ്ട്. സർക്കാർ അത് പരിശോധിക്കുകയാണ് വേണ്ടത്.
സമാന നിലപാടുമായി കൊടിക്കുന്നിൽ സുരേഷും രംഗത്തെത്തി. പ്രതികരണത്തിലേക്ക്.
അദ്ദേഹം ഒരു ആധികാരികത ഇല്ലാതെ ഇത്തരമൊരു വിഷയത്തെക്കുറിച്ച് എന്തെങ്കിലും വെളിപ്പെടുത്തൽ നടത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഏതെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. അത് പരിശോധിക്കണം, അല്ലെങ്കിൽ അതിന് പരിശോധിക്കേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ആ വെളിപ്പെടുത്ത് ഏതടിസ്ഥാനത്തിലാണ്, എന്ത് സാഹചര്യത്തിലാണെന്നതിനെ സംബന്ധിച്ച് തീർച്ചയായും പരിശോധനയ്ക്ക് വിധേയമാകേണ്ടതാണ്. Kerala പോലൊരു സംസ്ഥാനത്ത് അത്തരം സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിൻ്റെ സാംസ്കാരിക കേരളത്തിന് വളരെ അപമാനകരമായ ഒരു സംഭവമായി മാത്രമേ അതിനെ നമുക്ക് കാണാൻ കഴിയൂ.